നിഷ്കളങ്ക സ്നേഹത്തിന്റെ വലിയ പാപ്പാന് ഈരാറ്റുപേട്ട കണ്ണീരോടെ വിട നൽകി. മദമിളകി വരുന്നത് എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും ചൂണ്ടുവിരൽ കൊണ്ട് മെരുക്കി നിർത്തിയിരുന്ന ആനകളുടെ ഇഷ്ടപാപ്പാനും നിഷ്കളങ്ക മനസ്സിന്റെ ഉടമയുമായിരുന്ന മുഹമ്മദ് സഹദ് തിങ്കളാഴ്ച വൈകുന്നേരമാണ് നിര്യാതനായത്. ഒരു വർഷം മുമ്പ് പിടിപെട്ട അർബുദ രോഗത്തിന് കീഴടങ്ങി തിങ്കളാഴ്ച വൈകുന്നേരം മരണത്തിന് കീഴടങ്ങിയപ്പോൾ മുഹമ്മദ് സഹദിൻ്റെ മരണം പലരും ഞെട്ടലോടെയാണ് ഉൾക്കൊണ്ടത്. ആനയെ പണിയെടുപ്പിക്കുക, തീറ്റ കൊടുക്കുക, ഉത്സവങ്ങളിൽ കൊണ്ടുപോവുക എന്നതിലപ്പുറം മദമിളകി വരുന്ന ആനയെ സാഹസികമായി മെരുക്കിയെടുക്കുന്ന അസാമാന്യ കഴിവിൻ്റെ ഉടമ കൂടിയായിരുന്നു സഹദ്. എത്ര കലിതുള്ളി നിൽക്കുന്ന ആനയാണെങ്കിലും സഹദിൻ്റെ ശബ്ദം കേട്ടാൽ മതി കൊച്ചുകുട്ടികളെ പോലെ നിശബ്ദനാകും. ആ കൈ ഒന്ന് ശരീരത്തിൽ തൊട്ടാൽ പിന്നെ അനുസരണയോടെ നിന്ന് കൊടുക്കും. ഇതായിരുന്നു സഹദും ആനയും തമ്മിലുള്ള ആത്മബന്ധം. ആന ഇടഞ്ഞ് പ്രദേശമാകെ പരിഭ്രാന്തി സൃഷ്ടിക്കുമ്പോഴും കാഴ്ചക്കാർക്കിടയിലെ സൂപ്പർ സ്റ്റാറായിരുന്നു സഹദ്. പരിസര ജില്ലകളിൽ പോലും ആനയ്ക്ക് മദം പൊട്ടിയാൽ ആദ്യം വരുന്ന വിളി സഹദിനായിരുന്നു. കൊലവിളിച്ച് നിന്ന ആനകളെ മെരുക്കിയെടുത്ത കഥ ഇതിനോടകം പലതവണ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒറ്റനോട്ടത്തിൽ തന്നെ ആനയുടെ അടിമുടി കാര്യങ്ങൾ പറയാനുള്ള അപാര കഴിവിൻ്റെ ഉടമ കൂടിയായിരുന്നു സഹദ്. പൂഞ്ഞാർ പാതാമ്പുഴയിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പാണ് ഈരാറ്റുപേട്ടയിലേക്ക് സഹദ് താമസം മാറ്റിയത്. നിഷ്കളങ്കമായ പെരുമാറ്റവും സൗമ്യമായ ഇടപെടലും കൊണ്ട് അനേകം സുഹൃദ് വലയങ്ങളെ ഇതിനകം സഹദ് സൃഷ്ടിച്ചെടുത്തു. ഇടക്കാലത്ത് ചെയ്ത തടി ബിസിനസിൽ സാമ്പത്തിക നഷ്ടമുണ്ടായി കിടപ്പാടം വിൽക്കേണ്ടി വന്നെങ്കിലും പുത്തൻപള്ളിയുടെ ഇടപെടലിൽ സ്വന്തമായി വീട് ലഭിച്ചത് വലിയ ആശ്വാസമായിരുന്നു. രോഗം ബാധിച്ചതു മുതൽ ചികിത്സയ്ക്ക് വേണ്ടി ഒരു നാട് മുഴുവൻ ഒറ്റക്കെട്ടായി സഹദിനൊപ്പമുണ്ടായിരുന്നു. മൂന്ന് പതിറ്റാണ്ടുകൊണ്ട് ആനകളുടെ കളിക്കൂട്ടുകാരനായി മാറിയ സഹദിനെ ഒരു നോക്ക് കാണാൻ കുഴിവേലിയിലെ വീട്ടിലേക്ക് അക്ഷരാർത്ഥത്തിൽ ജനം ഒഴുകുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് തന്നെ സ്നേഹിക്കുന്ന വൻ ജനാവലിയുടെ പ്രാർത്ഥനകളേറ്റുവാങ്ങി പുത്തൻപള്ളി ഖബർസ്ഥാനിൽ സഹദിൻ്റെ ചേതനയറ്റ ശരീരം മണ്ണോട് ചേർന്നു. ഖദീജയാണ് സഹദിൻ്റെ ഭാര്യ. ബിലാൽ, യാസിർ, ഫാത്തിമ എന്നിവരാണ് മക്കൾ.